ഇന്ത്യക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ തിരുവനന്തപുരത്ത് വിതുരായിൽ ഒരു ടർഫിൽ ദൈവമക്കളെല്ലാം ഒരുമിച്ച് കൂടിയപ്പോൾ ഫെബ്രുവരി ഇരുപത്തി ആറ് രാവിലെ മുതൽ രാത്രി വരെ ജനം ഒന്നിച്ചു ചേർന്ന് ദൈവത്തെ സ്തുതിക്കുകയും ആരാധിക്കുകയും ചെയ്യുകയാണ് ഇന്ത്യക്ക് വേണ്ടി. എസ്തറിൻ്റെ പുസ്തകത്തിൽ ഇങ്ങനെ വായിക്കുന്നു: ആധാർ മാസമാകുന്ന പന്ത്രണ്ടാം മാസം പതിമൂന്നാം തീയതി യഹൂദ ജനത്തെ മുഴുവൻ കൊന്നു മുടിക്കേണ്ടതിനായി ഹാമാൻ അതിശക്തമായി അഹശ്വേരോശിൻ്റെ വിരലിൽ കിടന്ന മുദ്രമോതിരം കൊണ്ട് തൻ്റെ പദ്ധതികളെല്ലാം തയ്യാറാക്കി നൂറ്റി ഇരുപത്തിയേഴ് സംസ്ഥാനങ്ങളിൽ പ്രസിദ്ധപ്പെടുത്തിയപ്പോൾ ശൂഷൻ പട്ടണം കലങ്ങിപ്പോയി. ജനം മുഴുവൻ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. അന്ന് അവർ മുഴുവൻ ഉപവസിച്ചത് എസ്തേറിന് വേണ്ടിയായിരുന്നു. മുപ്പത് ദിവസത്തിനുള്ളിൽ രാജാവിൻ്റെ മുഖം കാണുവാൻ അനുവാദമില്ല. ആ നിയമം നിലനിൽക്കെ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ, ഞാൻ മൂന്ന് ദിവസം ഫാസ്റ്റ് ചെയ്തതിന് ശേഷം പോകാം, ഞാൻ നശിക്കുന്നുവെങ്കിൽ ഞാൻ നശിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എസ്തേർ രാജാവിൻ്റെ മുമ്പിൽ മുഖം കാണിക്കുവാൻ വേണ്ടി ചെല്ലുന്നു. മൊർദെഖായി രട്ടുടുത്ത് വെണ്ണീറിൽ വീണുകിടന്ന് നിലവിളിച്ച് ദൈവത്തിൻ്റെ മുമ്പിൽ വാവിട്ട് കരയുകയാണ്. നീ ഈ സമയത്ത് മിണ്ടാതിരുന്നാൽ യഹൂദന്മാർക്ക് മറ്റൊരു സ്ഥാനത്ത് നിന്ന് രക്ഷയും ഉദ്ധാരണവും ഉണ്ടാകും. നീയും നിൻ്റെ പിതൃഭവനവും നശിച്ചു പോകും. ആർക്കറിയാം, ഇതിനായിട്ടല്ലോ ദൈവം നിന്നെ രാജസ്ഥാനത്താക്കിയത്. ഉപവാസം കഴിഞ്ഞതിന് ശേഷം അഹശ്വേരോശ് രാജാവിൻ്റെ അടുക്കൽ എസ്തേർ ചെന്ന് വിരുന്നിന് ക്ഷണിക്കുകയും ആ വിരുന്ന് കഴിഞ്ഞ് രണ്ടാമത്തെ വിരുന്നിന് ക്ഷണിക്കുകയും ആ വിരുന്നിൽ വെച്ച് കാര്യം പറയുകയും അങ്ങനെ അഹശ്വേരോശ് ഹാമാനെ കഴുകുമരത്തിൽ തൂക്കുകയും ചെയ്തു. സഹോദരി സഹോദരങ്ങളെ, ഇന്ത്യയിൽ ക്രിസ്ത്യാനിറ്റിയെ തല്ലി തകർക്കുവാൻ പിശാച് പദ്ധതിയിട്ടിരിക്കുകയാണ്. അതാതിടങ്ങളിലൊക്കെ പെർസിക്യൂഷൻ അതിശക്തമായി വെളിപ്പെടുമ്പോഴും ഒരു കാര്യം ഉറപ്പാണ്, നീറോ ചക്രവർത്തി വിചാരിച്ചിട്ട് ക്രിസ്ത്യാനിറ്റിയെ തൊടാൻ കഴിഞ്ഞില്ല. അപ്പോസ്തലന്മാർ അതിശക്തിയോടെ ദൈവരാജ്യത്തിൻ്റെ സാക്ഷ്യം വഹിപ്പാനിടയായി തീർന്നു. ഇന്ത്യയിലെന്നല്ല, ഏത് രാജ്യത്തും ക്രിസ്ത്യാനിറ്റിയെ തല്ലി തകർക്കുവാൻ പിശാചിന് കഴിയില്ല. നൈജീരിയ ക്രിസ്ത്യൻ രാഷ്ട്രമാണ്. പക്ഷേ നൈജീരിയയിൽ ക്രിസ്ത്യാനിറ്റിയെ കഴുത്തറുക്കുവാൻ മാക്സിമം ശ്രമിക്കുന്നു. ഒത്തിരി സഹോദരങ്ങൾ അവിടെ മരിച്ചു മണ്ണോട് മറയുകയാണ്. പക്ഷേ ഇതുകൊണ്ടൊന്നും ക്രിസ്ത്യാനിറ്റി തകരുകയില്ല സഹോദരങ്ങളെ. ക്രിസ്ത്യാനിറ്റിയെ അങ്ങനെ തകർക്കാമെന്ന് വ്യാമോഹിക്കരുത്. കാര്യം പ്രാർത്ഥന ശക്തമാണ്. ക്രിസ്ത്യാനിറ്റിയുടെ ആയുധം ബോംബല്ല, ക്രിസ്ത്യാനിറ്റിയുടെ ആയുധം പ്രാർത്ഥനയാണ്. ക്രിസ്ത്യാനി ബോംബുണ്ടാക്കാൻ പോകില്ല, മറ്റൊരാൾ ഉപദ്രവിക്കാൻ പോകില്ല, പക്ഷേ പ്രാർത്ഥിക്കും, ദൈവസന്നിധി പ്രാർത്ഥിക്കും. ഫറവോൻ കൊച്ചു കുഞ്ഞുങ്ങളെ മുഴുവൻ നൈൽ നദിയിൽ എറിഞ്ഞുകൊന്ന് സന്തോഷിച്ചപ്പോൾ വെള്ളം കുടിച്ച് മരിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് ചെങ്കടലിൽ വെച്ച് ദൈവം കാണിച്ചു കൊടുത്തോ എന്നൊരു ചോദ്യം ബാക്കി നിൽക്കേ ഞാൻ എൻ്റെ വാക്കുകൾ ആവർത്തിക്കട്ടെ. ഇന്ത്യക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു വലിയ സമൂഹം ഇന്ത്യ മഹാരാജ്യത്ത് നല്ല ലോകരാജ്യങ്ങളിൽ എഴുന്നേറ്റിട്ടുണ്ട്. പ്രാർത്ഥിക്കുന്ന ദൈവമക്കളുടെ മുഴങ്കാലുകൾ ദൈവസന്നിധിയിൽ മടങ്ങുമ്പോൾ every knee shall bow, every tongue confess that Jesus Christ is Lord.
എല്ലാം നാവും പാടും, എല്ലാം മുട്ടും മടങ്ങും, യേശു മാത്രം കർത്താവെന്ന്. അതെ, ഒരു വലിയ ഉണർവിലേക്ക് ജനം വന്നുകൊണ്ടിരിക്കുകയാണ്. പൂരെന്ന ചീട്ട് പുരയും പെരുന്നാളാക്കി മാറ്റിയ സർവശക്തനാകുന്ന ദൈവം ഇന്നും ജീവിക്കുകയാ. ജീസസ് is alive. യേശു ജീവിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു അത് ഇന്ത്യയിൽ സംഭവിക്കട്ടെ. അസാധാരണമായി പൂരെന്ന ചീട്ടിനെ പുരിയും പെരുന്നാളാക്കി മാറ്റിയ സർവശക്തനാകുന്ന ദൈവം എസ്തേറിൻ്റെ പുസ്തകത്തിൽ എന്തെല്ലാം സംഭവിച്ചോ ആ വിടുതലുകളെ എല്ലാം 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 ഇന്ത്യ മഹാരാജ്യത്ത് സംഭവിക്കുമെന്ന് ആത്മാവിൽ ഞാൻ ശക്തിയോടെ കൽപ്പിക്കുകയാണ്. ഈ വിതുരായിലെ ടർഫിൽ ദൈവമക്കൾ രാവിലെ മുതൽ ഒരുമിച്ച് കൂടി ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരേ ഒരു പ്രാർത്ഥന, പൈശാചിക അടിത്തറകൾ ഇളകണം, എൻ്റെ അഭിഷിക്തനെ തൊടരുത്, എൻ്റെ പ്രവാചകന്മാർക്കൊരു ദോഷവും ചെയ്യരുത്. ദൈവത്തിൻ്റെ വചനത്തിൽ വായിക്കുകയാ. എന്നോട് ചോദിച്ചു കൊള്ളുക,
ഞാൻ ജാതികളെ അവകാശമായും ഭൂമിയുടെ അറ്റങ്ങളെ കൈവശമായും തരാം എന്ന് ദൈവവചനത്തിൽ വായിക്കുന്നു.
ആ വചനപ്രകാരം ജനം മുഴുവൻ ദൈവസന്നിധിയിൽ നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണ്. അതേ സഹോദരങ്ങളെ, ഈ പ്രാർത്ഥന കർത്താവിൻ്റെ കയ്യിലെത്തിയിരിക്കുകയാണ്. അതിൻ്റെ വിടുതൽ അടുത്ത ദിവസങ്ങൾ നമ്മൾ ഇന്ത്യ മഹാരാജ്യത്ത് കാണാൻ പോകുകയാണ്. ഇന്ത്യ ലാൻഡ് ഓഫ് റിവൈവൽ, ആമേൻ, ഉണർവിൻ്റെ രാജ്യമാണ് ഇന്ത്യ. ആ ഉണർവ് ഇന്ത്യയിലെ ഉപദ്രവങ്ങളെ വിഴുങ്ങാൻ പോകുകയാണ്.
വലിയ കൊയ്ത്ത് ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പെരുത്ത മീൻകൂട്ടം സുവിശേഷത്തിൻ്റെ വലയിൽ അകപ്പെടുന്നു. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ഇന്ത്യയിൽ പതിനായിരക്കണക്കിന് സ്ഥലങ്ങളിൽ ഈ ദിവസങ്ങളിൽ ഉപവാസവും ഉപവാസവും പ്രാർത്ഥനയും നടന്നുകൊണ്ടിരിക്കുകയാ. ഇന്ത്യ ഉണർവിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ആമേൻ.